ആഹാ, വെരി ഗുഡ്. വന്ന ഉടനെ പഠിത്തം തുടങ്ങിയല്ലോ.
ആ, നാളെ പരീക്ഷയാ.
ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഓ, എനിക്കും ഇന്ന് കോളേജിൽ ഒത്തിരി ജോലിയായിരുന്നു, മടുത്തു. കുറേ പണി ചെയ്ത് തീർക്കാനുണ്ട്. ആ ഷൂ വന്നിട്ട് മാറിയില്ല?
ആ, ഇല്ല, നല്ല ഷൂ അല്ലേ? ഓഫറിൽ കിട്ടാത്ത ബാഗ് പോലെ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിപ്പോ ഷൂ കാണിക്കാൻ വേണ്ടി തന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നു.
ആ, അപ്പം എനിക്കിട്ടൊന്ന് താങ്ങിയല്ലേ? അത് നിന്നെ യുണീക്ക്,
ആ, ഇത് മാത്രം, ഇത് മാത്രം എനിക്ക് സ്കൂളിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ഇത്. ഞാൻ അതിന് മാത്രം
അതാണ് യുണീക്ക് പീസ് എന്ന് പറയുന്നത്.
ആ, അതെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ,
Thank you അമ്മ.
അതിരിക്കട്ടെ, ഞാനിന്ന് അവിടെ വന്ന വഴിക്ക് ഇടയ്ക്ക് ഞാനൊരു ബാങ്ക് ആവശ്യത്തിന് വേണ്ടി പോയ സമയത്ത് നീ എവിടെ നിന്ന് ബൈക്കേ പോയത്?
ഞാൻ ബൈക്കിലൊന്നും പോയില്ലല്ലോ. ഞാൻ ക്ലാസ്സിലിരിക്കുന്ന ഞാൻ എങ്ങനെയാ ബൈക്കിൽ പോകുന്നത്?
പോയില്ല?
ഇല്ല.
പിന്നെ ഈ യൂണിഫോമിലല്ലേ ഇന്ന് ഇവിടുന്ന് പോയേ?
അതെ.
യൂണിഫോമിൽ എങ്ങനെയാ ബൈക്ക് എങ്ങനെയാ പോകാൻ പറ്റുന്നത്? ഞാൻ കണ്ടത് പിന്നെ.
യൂണിഫോമിലായാലും ബൈക്കിൽ പോവോ? അത് ഞാനങ്ങനെ പോവാണെ തന്നെ കളർ ഡ്രസ് ഞാൻ കളർ മാറിയിട്ടൊക്കെ അല്ലേ പോകത്തുള്ളൂ.
ആഹാ, അമ്പടി. അപ്പം ഞാനാ അവിടെ കണ്ട ബാഗോ? നിന്റെ തന്നെ ബാഗ് ഞാൻ കണ്ടല്ലോ, ബാഗ് കണ്ടല്ലോ, ബൈക്കിൻ്റെ പുറകെ പോകുന്നത്.
അതിപ്പോ ഓഫറിലെടുത്ത ബാഗല്ലേ? എന്റെ ക്ലാസ്സിൽ എത്ര പേർക്കുണ്ടെന്നറിയാവോ ആ ബാഗ്?
ആഹാ, അപ്പം അതിന് നീ എന്നെ പൂട്ടിയല്ലേ? അമ്പടി, ആള് ഗേമിയാണല്ലോ.
പോണെ തന്നെ ഞാൻ എല്ലാം മാറ്റിട്ടല്ലേ പോകുള്ളൂ. ഡ്രസ്സും മാറ്റും ബാഗും മാറ്റും എല്ലാം മാറ്റിട്ടല്ലേ ഞാൻ പോകത്തുള്ളൂ.
പക്ഷേ അപ്പം ഇങ്ങോട്ട് വന്നേ, ഈ ഇതിൻ്റെ അകത്ത് നോക്കിയേ, ഇത് ഇത് ഈ മൊബൈലിൽ ഇത് ഈ ഫോട്ടോയോ?
അയ്യോ,
നിന്റെ കോളേജ് ഈ ഷൂവോ? അപ്പം ഈ ഷൂവോ? ഷൂ വേറെ ആർക്കും ഇല്ലെന്നല്ലേ പറഞ്ഞേ?
ആർക്കുമില്ല.
ആ, അപ്പം ഷൂ വേർക്കും അറിയും, ഫോൺ വിട്ടിരിക്കട്ടെ. ഷൂ വേറെ ആർക്കും ഇല്ലെങ്കിൽ നീ തന്നെയാണ് ആള്. ഇനി ഇതാരാ? നീ നീയല്ലേ ഇത്? ഇല്ലേ?
സോറി അമ്മ,
അതാണ് യുണീക്ക് പീസ് ഷൂ.
സോറി, ഞാൻ കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ചെ.
ആ, കണ്ടുപിടിക്കത്തില്ലെന്ന് വിചാരിച്ചു. കാരണം ഞാനായിരുന്നെങ്കിൽ ഞാൻ ആ യൂണിഫോമിൽ പോവുമോ? വേറെ കളർ ഡ്രസ്സിൽ പോയേനെ. അതേ നീ ആയിരുന്നു, കളർ ഡ്രസ്സ് മാറിപ്പോയി. ബാഗ് ആരുടെ ബാഗായിരുന്നത്?
അതെന്റെ കൂട്ടുകാരിയുടെ.
ആ, ബാഗും മാറ്റി. മിടുക്കി, നീ പറഞ്ഞ പോലെ തന്നെ. ഞാൻ എന്നെ പൊട്ടിയാണോ വണ്ടിയാണോ? ശരിയാ, നീ മിടുക്കിയാ. പക്ഷെ ഷൂവിൻ്റെ കേസിൽ എന്താ ഷൂ മാത്രം കിട്ടിയില്ല? എന്ത് പറ്റി?
ഷോ, കണ്ടുപിടിച്ച്. ഇതാണ് പറയുന്നത്, ഉറ്റവര് തന്നെ നമ്മളെ ചതിക്കുമെന്ന്. എന്റെ ഷൂവേ.
ഇപ്പം മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എങ്ങും കിട്ടാത്ത സാധനം ദുബായിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചത്, ആ യുണീക്ക് പീസ് കൊണ്ട് കണ്ടുപിടിക്കാൻ. Thank you മോളു ഫോർ the shoe.